മധ്യവർഗത്തിന്റെ വിശ്വാസം ആർജിക്കാൻ CPIM നോക്കുകൂലി പോലുള്ള തെറ്റായ പ്രവണതകൾ അവസാനിപ്പിക്കാൻ നടത്തിയ ഇടപെടൽ മധ്യവർഗത്തിൽ സ്വാധീനമുണ്ടാക്കി. എന്നാൽ ഈ മേഖലയിൽ ഇനിയും ഏറെ മുന്നോട്ടു പോകാനുണ്ടെന്ന് സംഘടനാ റിപ്പോർട്ടിലെ നിർദ്ദേശം. സ്വാധീനം വർദ്ധിപ്പിക്കാൻ സ്ത്രീകളെ ലക്ഷ്യമിട്ട് BJP പ്രവർത്തിക്കുന്നുവെന്നും സംഘടനാ റിപ്പോർട്ടിലുണ്ട്. വിവരങ്ങളുമായി കൊല്ലത്തുനിന്ന് R Sreejith ചേരുകയാണ്. Sreejith, good morning. പാർട്ടിയിൽ അടിമുടിയൊരു മാറ്റം, അതായത് മൊത്തത്തിലുള്ള നിലപാടിൽ ഏത് രീതിയിലായിരുന്നു പണ്ട് കാര്യങ്ങളെ കണ്ടിരുന്നത്, അതിൽ നിന്നൊരു മാറ്റത്തിലേക്ക് പോകുന്നു എന്ന സൂചനകളും അത്തരത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആണെങ്കിലും BJPയുടെ വോട്ടുകളിലേറെയും സ്ത്രീകളിൽ നിന്നാണ് വന്നത്. സ്ത്രീ വോട്ടേഴ്സാണ് അവരെ പിന്തുണച്ചത് എന്ന തോന്നലിൽ സ്ത്രീകളെ ലക്ഷ്യമിട്ട് സ്ത്രീകളെ ഏത് രീതിയിലാണ് കൂടുതൽ അവബോധമുണ്ടാക്കേണ്ടത്, ആ രീതിയിലുള്ള ചിന്തകൾ ഉണ്ടാകുന്നു. സ്വകാര്യ മൂലധനവുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാകുന്നു. എന്തൊക്കെയാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നത്?
Christina, good morning. CPIM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് ഈ മധ്യവർഗം എന്നൊരു വർഗം പുതുതായി ഉടലെടുക്കുന്നു. ആ വർഗം ശക്തി പ്രാപിക്കുന്നു. നേരത്തെ ജന്മിത്തം ഒക്കെ ഉണ്ടായിരുന്ന കാലത്താണ് ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള ഒരു രീതിയിൽ. എന്നാൽ ഇപ്പോൾ ഒരു മധ്യവർഗ സമൂഹം ഉയർന്നു വന്നിരിക്കുന്നു. അവരിലേക്ക് സ്വാധീനം കൂടുതലായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മധ്യവർഗ വോട്ടുകളുടെ ചാഞ്ചാട്ടവും മറ്റുമാണ് തെരഞ്ഞെടുപ്പുകളുടെ വിധി നിർണ്ണയിക്കുന്നത് എന്ന നിരീക്ഷണവും CPIM പങ്കുവെക്കുന്നു. അതുകൊണ്ട് തന്നെ മധ്യവർഗത്തിലേക്കുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഉതകുന്ന നടപടികളിലേക്ക് പോകണമെന്നാണ് ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. മധ്യവർഗത്തിൽ ഇടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ നോക്കുകൂലി നിരോധിച്ചതുപോലെയുള്ള തീരുമാനങ്ങൾ കൊണ്ട് വലിയൊരളവ് വരെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ മേഖലയിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി മധ്യവർഗത്തിന്റെ ആകെ വിശ്വാസമാർജിക്കുന്ന നിലയിലേക്ക് വന്നാൽ മാത്രമേ തുടർഭരണമടക്കമുള്ള കാര്യങ്ങളിലേക്ക് എന്ന ലക്ഷ്യം കൈവരിക്കാനാകൂ എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ രാഷ്ട്രീയ രംഗത്ത് ഇടപെടുന്ന BJPക്ക് ദീർഘകാല പരിപാടികളാണുള്ളത്, ദീർഘകാല ലക്ഷ്യങ്ങളാണുള്ളത്. ആ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസ കാര്യങ്ങൾക്കായി ഈ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും എത്തുന്ന സ്ത്രീകളെ BJP രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തൽ മൂലമാണ് അവർക്ക് നേരത്തെ ക്രിസ്റ്റീന സൂചിപ്പിച്ച പോലെ വലിയ തോതിൽ സ്ത്രീകൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്നത്. CPIM മഹിളകൾക്കിടയിൽ ഇടപെടുന്ന തരത്തിൽ മഹിളാ അസോസിയേഷൻ പോലുള്ള സംഘടനകളുണ്ടെങ്കിലും ഈ സംഘടനകൾക്കൊന്നും ഈ വിശ്വാസ കാര്യങ്ങളിൽ ഇടപെടുന്ന സ്ത്രീകളിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു വിമർശനം. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഈ വികസന പദ്ധതികളിൽ നിന്ന് യൂസർ ഫീ അല്ലെങ്കിൽ സെസ് പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശവും ഈ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. ആ നേരത്തെ കിഫ്ബി റോഡുകളിലെ യൂസർ ഫീയുമായി ബന്ധപ്പെട്ട നിർദ്ദേശം സർക്കാരിന് മുന്നിലുണ്ടായിരുന്നു. അതിന് സമാനമായൊരു നിർദ്ദേശമാണ് ഈ റിപ്പോർട്ടിലൂടെയും കടന്നു വന്നിരിക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന്റെ ആകെ അംഗീകാരത്തോടെ അത്തരം നടപടികളിലേക്ക് പോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നതിന് സൂചനയായിട്ട് വേണം നമ്മൾ ഇതിനെ കരുതാൻ.
ശ്രീജിത്ത്, ഇപ്പോൾ ശ്രീജിത്ത് പങ്കുവെക്കുന്ന ഏറ്റവും പുതിയ രണ്ട് വിവരങ്ങൾ കൂടിയുണ്ടല്ലോ. ഒന്ന്, ഈ പറയുന്നത് പോലെ സ്ത്രീകളെ സ്വാധീനിക്കാൻ, സ്ത്രീ വോട്ടർമാരുടെ ഒരു സ്വാധീനം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരെ സ്വാധീനിക്കാൻ അവർക്ക് പെൻഷൻ നൽകുക, കൂടുതലായ ആനുകൂല്യങ്ങൾ നൽകുക, അവരെ ചേർത്ത് നിർത്തുക എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ഉണ്ടാവണം എന്ന തീരുമാനമുണ്ടാകുന്നു. പിന്നെ നമ്മളൊരു 3-4 വർഷമായി കേൾക്കുന്നതാണ് പൊതുവെ കേരളത്തിലൊരു ബംഗാൾ ലക്ഷണം ഉണ്ടാകുന്നുണ്ട്. ബംഗാളിൽ പാർട്ടിക്ക് സംഭവിച്ചതുപോലെ തന്നെ കേരളത്തിൽ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോഴൊക്കെ അത് തള്ളിക്കളഞ്ഞെങ്കിലും ഈ ഒരു സമ്മേളനത്തിൽ അത്തരത്തിൽ ബംഗാൾ ഒരു പാഠമാകണം എന്ന് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും തുടർഭരണത്തിന്റെ ദോഷം പ്രവണതകൾ, മോശം പ്രവണതകൾ പാർട്ടിയിലേക്ക് കൂടാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MV Govindan സംസ്ഥാന സെക്രട്ടറിയായി അധികാരമേറ്റതിന് പിന്നാലെ ഒരു രേഖ സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിരുന്നു. ആ രേഖ അതേപടി ഈ റിപ്പോർട്ടിന്റെ, സംഘടനാ റിപ്പോർട്ടിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. അതിലാണ് വീണ്ടും ഈ ബംഗാൾ മാതൃക ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടാകണമെന്ന് നിർദ്ദേശിക്കുന്നത്. തുടർഭരണം ഭരണം സർക്കാരിനും പാർട്ടിക്കും തുടർച്ചയായി ലഭിക്കുമ്പോൾ പാർട്ടി ഒരു അധികാര കേന്ദ്രമായി മാറുന്നുവെന്ന പ്രതീതി ജനങ്ങൾക്കിടയിൽ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ അത് തെറ്റായ ഒരു സന്ദേശമായിരിക്കും നൽകുക. അതുകൊണ്ട് അത്തരം മോശം പ്രവണതകൾക്കെതിരെ ജാഗ്രത പാലിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ഈ രേഖ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വീട്ടമ്മമാർക്ക് പ്രതിമാസം 2500 രൂപ പെൻഷൻ നൽകുമെന്നൊരു വാഗ്ദാനം 2021 പ്രകടന പത്രികയിൽ CPIM മുന്നോട്ട് വച്ചിരുന്നു, LDF മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇതുവരെയും അക്കാര്യത്തിൽ ഒരു നടപടിയുമില്ല. ഇന്നലെ നവകേരള വികസന രേഖ അവതരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി ഈ വീട്ടമ്മമാരുടെ പെൻഷൻ എന്ന പ്രഖ്യാപനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകില്ല എന്ന കാര്യം ഉറപ്പു നൽകിയത്. ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന തീരുമാനത്തിലും സർക്കാർ പിന്നോട്ട് പോകില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുത്തു തീർക്കാനുള്ള എല്ലാ നടപടികളും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. മുൻകുടിശ്ശികകൾ അടുത്ത ഈ ഏപ്രിൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്നുമാണ് മുഖ്യമന്ത്രി ഇന്നലെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്.
ശരി, ആർ ശ്രീജിത്താണ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. പാർട്ടി അതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ആശയപരമായ നിലപാടുകളിൽ നിന്നടക്കം മാറ്റത്തിലേക്ക് പോകുന്നു എന്ന വാർത്തയാണ് ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു വർഗസമരം എന്നതിനുപരി മധ്യവർഗം എന്ന് പറയുന്ന ഏറെ വോട്ടിൽ സ്വാധീനമുള്ള പാർട്ടികളെ നിലനിർത്തേണ്ട, ഭരണാധികാരികളെ നിലനിർത്തേണ്ട ആ ഒരു വിഭാഗത്തെ കൂടെ പരിഗണിക്കുക, സ്ത്രീകളെ പരിഗണിക്കുക, ഒപ്പം തന്നെ സ്വകാര്യ മൂലധനം, അതിനോട് അത്ര ശത്രുത പാടില്ല, സ്വകാര്യ മൂലധനം പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ അടിമുടി ഒരു മാറ്റത്തിനൊരുങ്ങുകയാണ് CPIM എന്നൊരു സൂചനയാണ് കൊല്ലം സമ്മേളനത്തിൽ നിന്ന് ആർ ശ്രീജിത്ത് നൽകുന്നത്.